الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله إلى كافة الخلق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلهم تفلحون. صدق الله مولانا العلي العظيم. സ്നേഹാദരണീയരായ നമ്മുടെ ഈ മഹത്തായ വേദിയിൽ ആസനസ്ഥരായിട്ടുള്ള നമുക്കൊക്കെ പ്രിയങ്കരനായ അഭിവന്ദ്യനായ ഇവിടെയുള്ള ദിക്ർ ദുആ സ്വലാത്ത് മജ്ലിസുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ ഫൈസി, ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ബഹുമാന്യനായ അലി ഫൈസി, അതുപോലെ തന്നെ ഇവിടെ പ്രസംഗിച്ച അബൂബക്കർ ഹുദവി തുടങ്ങി പ്രസംഗിക്കാനിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്മാൻ ദാരിമി അടക്കമുള്ള വേദിയിലെ എടുത്തു പറയേണ്ട പ്രഗത്ഭരും പ്രതിഭാസമ്പന്നരുമായ ഒരുപാട് ഉന്നതരായ ആളുകൾ നമ്മുടെ വേദിയിലുണ്ട്. സമയം വളരെ പരിമിതമായതുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിച്ച കടമയിലേക്ക് മാത്രം പ്രവേശിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയമാണ് മഗ്‌രിബ് വരെ നമ്മുടെ മുമ്പിലുള്ളത്. മഗ്‌രിബിന് ശേഷം മനോഹരമായ പരിപാടികൾ ഇവിടെ പ്രഭാഷണങ്ങൾ നടത്താനുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ പല പ്രഗത്ഭരായ ആളുകളെ നിങ്ങൾ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഇതൊരു മനോഹരമായ ആത്മീയ മജ്‌ലിസാണ്. ആ മജ്‌ലിസിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട തങ്ങളവറുകളാണ്. മാത്രമല്ല, അറിയാൻ സാധിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന അതിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായ ഫാദില ഫദില കോഴ്സ് ഇവിടെ ഭംഗിയായി നടന്നു വരുന്നൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനവും അതുപോലെ തന്നെ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദിക്ർ ദുആ സ്വലാത്തിൻ്റെ ഒരു മജ്‌ലിസും അടക്കം തൊട്ടടുത്ത 60 സെന്റോളം സ്ഥലത്ത് ഒന്നിച്ച് ഒരു വലിയ മജ്‌ലിസ് തന്നെ ഒരുക്കാൻ വേണ്ടി തങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിഞ്ഞു. നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനവും അതോടൊപ്പമുള്ള ഒരു ദിക്ർ മജ്‌ലിസും വരുമ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അത് യാഥാർത്ഥ്യമാക്കുന്നതിനും നിങ്ങളൊക്കെ കൂടെ നിൽക്കും എന്ന ഉത്തമ വിശ്വാസമുണ്ട്. എനിക്ക് ഇവിടെയുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, എപ്പോഴും അള്ളാഹുവിന്റെ ദിക്റുകളും മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്തുകളും മുഴങ്ങുന്ന നല്ലൊരു മജ്ലിസ് വരുമ്പോൾ നമ്മൾ അതിനു വേണ്ട സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ചെയ്തു കൊടുത്താൽ അതിന്റെ പ്രതിഫലം എപ്പോഴും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയും മരണാനന്തരം പോലും അതിന്റെ പ്രതിഫലം നമുക്ക് ഖബറിലേക്ക് ലഭിക്കുകയും ചെയ്യുന്ന നല്ല ഒരു സംരംഭമാണ് വരാൻ പോകുന്നത് എന്ന് നിങ്ങളെ ഞാൻ ആമുഖമായി അറിയിക്കുകയാണ്. നമ്മളത്തരം സംഗതികളൊക്കെ വരുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സാധ്യമായ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും അതിന് ചെയ്തു കൊടുക്കണം. അത് സമുദായത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അതുപോലെ തന്നെ നമ്മുടെ നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പടച്ചറബിലേക്ക് ഉയർത്താൻ ഉപകരിക്കുന്ന ഏറ്റവും നല്ലൊരു മജ്ലിസിന്റെ കേന്ദ്രവുമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ വേദിയിലുള്ള തങ്ങളവർക്ക് പടച്ചറബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ഏറ്റവും പ്രധാനമായി ഇന്നത്തെ മജ്ലിസിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രധാനിയായ ഇന്ത്യ മഹാരാജ്യത്തേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി കടന്നു വന്ന മഹാനായ അജ്മീർ ഖാജ മഹാനവറുകളുടെ ഒരു മഹത്തായ സ്മരണ പുതുക്കുന്ന ഒരു മജ്ലിസും കൂടിയാണിത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് ദീനീ പ്രബോധനത്തിന്റെ മുമ്പിലുള്ളത് എന്ന് നമുക്കറിയാം. ലോകത്ത് വളരെ സമാധാനപരമായി ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ ഈ ഭൂമുഖത്ത് മാതൃകായോഗ്യമായ ജീവിതം നയിച്ചവരാണ്. ഔലിയാക്കൾ ആരാണെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അവർ അള്ളാഹുവിന്റെ അടിമകളാണ്, നമ്മളെപ്പോലെ തന്നെ. പക്ഷേ അവർക്ക് ചില സവിശേഷതകളുണ്ട്, അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നു, ഇന്നൽ ഔലിയാ, അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കൾ, ഹും ഇബാദുല്ലാഹി സ്വാലിഹൂൻ, അവർ അള്ളാഹുവിന്റെ സച്ചരിതരായ അടിമകളാണ്. അവരുടെ പ്രത്യേകത അവർ അള്ളാഹുവിന്റെ സച്ചരിതരായ അടിമകളാണ്. അല്ലദീന യതഖറബൂന ഇലൈഹി, അവർ അള്ളാഹുവിലേക്ക് അടുക്കും. ബി അദാഇ മഫ്തറലഹു അലൈഹിം, മഫ്തറലഹു അലൈഹിം, അവരോട് അള്ളാഹു നിർബന്ധമാക്കിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിച്ചുകൊണ്ട്, ബാധ്യതകളൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട്, ആ ബാധ്യതാ നിർവഹണത്തിലൂടെ അവർ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. വയജ്തഹിദൂന, അങ്ങനെ നിർബന്ധമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയല്ല, അവർ പരിശ്രമിക്കും. ഫി ഇബാദത്തിഹി വ ത്വാഅത്തിഹി, അവരെപ്പോഴും അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം അള്ളാഹുവിന്റെ ആരാധനയിലും അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ട കാര്യങ്ങൾ അഥവാ നമുക്ക് പരലോകത്ത് പുണ്യം കിട്ടുന്ന പ്രവർത്തനമായ ഇബാദത്തിലും ത്വാഅത്തിലും അള്ളാഹുവിനെ വഴങ്ങുന്നതിലും ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിലും വലിയ പരിശ്രമം നടത്തും അവര്. നമ്മളൊക്കെ ആ കർമ്മങ്ങൾ ബാധ്യതയായി നിർവഹിക്കുന്നവർ മാത്രമാണ്. നേരെ മറിച്ച് ഇവരെ കുറിച്ച് പറഞ്ഞത് വയജ്തഹിദൂന ഫീ ഇബാദത്തിഹി വ ത്വാഅത്തിഹി, പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിന് വഴങ്ങുകയും ചെയ്യുന്ന വിഷയത്തിൽ അവർ വല്ലാതെ പരിശ്രമിക്കും. അത് മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തിനാണത് ചെയ്യുന്നത്? ത്വമഅൻ ഫീ നൈലി റിളാഹു.
അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, അത് കൊതിച്ചുകൊണ്ട്. അവരെന്തിനാ അത് ചെയ്യുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി കൊതിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. നമ്മുടെ ഖാജ എന്നൊക്കെ പറയുമ്പോൾ, മമ്പുറം സയ്യിദ് അലവി തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ, അതുപോലെ നമ്മുടെ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഗൗസുൽ ആലം റിഫായി തങ്ങൾ പോലെയുള്ള മഹത്തുക്കൾ, അവരെ കുറിച്ചൊക്കെ സ്മരിക്കുമ്പോൾ ഔലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ സവിശേഷമായ സ്വഭാവവും സ്ഥാനവും എന്താണ് എന്ന് ആദ്യമായി നമ്മളൊക്കെ തിരിച്ചറിയണം. അവരെത്രത്തോളം അള്ളാഹുവിന്റെ ദീനിൽ പ്രാമുഖ്യമുള്ളവരും പ്രാമാണികരുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ മഹത്തുക്കളുടെ മഹത്വത്തെ നമ്മൾ അംഗീകരിക്കണം. അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, അള്ളാഹുവിന്റെ മഹത്തുക്കളാണ്. അവരുടെ പ്രത്യേകതയാണ് പറയുന്നത് ഫയംതസിലൂന ലി അവാമിരിഹി വയബ്തഇദൂന അൻ നവാഹിഹി. അവർ അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ കൃത്യമായി പാലിക്കും. അവർ അള്ളാഹുവിന്റെ കൃത്യമായ ദീനിന്റെ നിബന്ധനകൾ കണിശമായി പാലിക്കും. അതിലൊരു വിട്ടുവീഴ്ചയും അവർക്കുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വിട്ട് കളിക്കുന്നവരല്ല ഔലിയാക്കൾ. ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ദീനിൽ താല്പര്യമില്ലാത്തവരോ അതുപോലെ തന്നെ ദീനീ പ്രവർത്തനങ്ങൾ ചെയ്യാത്തവരോ അല്ല. മറിച്ച് അവർ അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി പാലിക്കില്ലയോ. അവാമിരിഹി വയബ്തഇദൂന, അവരകന്നു നിൽക്കും. അവരകന്നു നിൽക്കും എന്തിൽ നിന്ന്? അന്നവാഹിഹി, അള്ളാഹുവിന്റെ നിരോധനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. അവർ കൽപ്പനകൾ പാലിക്കുകയും നിരോധനങ്ങൾ ലംഘിക്കാതിരിക്കുകയും ചെയ്ത വിഭാഗം. വയസ്ഔന ബികുല്ലി ജുഹ്ദിഹിം, അവർ പരമാവധി പരിശ്രമിക്കും. കേവല പരിശ്രമമല്ല, കേവല ശ്രമമല്ല, അവർ കൃത്യമായി പരിശ്രമിക്കും. എങ്ങനെ? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. അവർ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കും ഫീ മുഖാലഫത്തിൽ നഫ്സി, അവരുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളോട് എതിര് ചെയ്യാൻ. നമ്മളൊക്കെ ശരീരമാണ് നമ്മളെ പലതിനും പ്രേരിപ്പിക്കുന്നത്. മുഖാലഫത്തുൻ നഫ്സ് എന്ന് പറയുന്നത് വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസിഹിമ എന്ന് പറഞ്ഞില്ലേ? നമ്മുടെ ശരീരത്തിനും പിശാചിനും എതിര് പ്രവർത്തിക്കുക. നമ്മുടെ ശരീരത്തിനും അതുപോലെ പിശാചിനും എതിര് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തത്തിനെതിരാവുകയല്ല. നമ്മുടെ ശാരീരികമായ മോഹമുണ്ടാകും. നമ്മളതിനെ ഹവ എന്ന് പറയും, സ്വാഭീഷ്ടം എന്ന് നല്ല മലയാളത്തിൽ പറയും, ദേഹേച്ഛ എന്ന് പഴയ ഭാഷയിൽ പറയും. ആ പ്രവർത്തനത്തിന് ശക്തമായി എതിർക്കും. വഇസ്യാനി ശൈത്താൻ, പിശാചിനെ എതിർക്കുന്ന വിഷയത്തിലും അതിലവർക്ക് വല്ലാത്ത ജുഹുദാണ്, പരിശ്രമമാണ്, അധ്വാനമാണ്. അതല്പം അധ്വാനിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വാഭീഷ്ടങ്ങൾക്കെതിരെ നിൽക്കാൻ ഒരു പക്ഷേ ആ മനുഷ്യന് പെട്ടെന്ന് കഴിഞ്ഞോളുന്നില്ല. അവൻ അവന്റെ മോഹത്തിൽ വീണുപോകും, അവന്റെ വൈയക്തികമായ താല്പര്യത്തിൽ വീണുപോകും, അവന്റെ ഇച്ഛക്കനുസരിച്ച് അവൻ മുന്നോട്ട് പോയി എന്ന് വരും. ഇച്ഛയെ എതിർത്തുകൊണ്ട് പടച്ചറബിലേക്ക് മനസ്സ് തിരിക്കലാണ് പ്രധാനം. അങ്ങനെ അള്ളാഹുവിലേക്ക് അവർ മനസ്സ് തിരിക്കുമെന്ന് മാത്രമല്ല, അവർ തീർച്ചയായും പരമ്പി കുല്ലി ജുഹുദിക്കുമെന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. പരമാവധി പരിശ്രമം നടത്തും പിശാചിനെയും ദേഹേച്ഛയെയും എതിർക്കുന്നതിന് വേണ്ടി. വയസ്ബിറൂന, അവർ ക്ഷമിക്കും. അലൽ ഇബ്തിലാആത്ത്, എന്ത് പരീക്ഷണം വന്നാലും ശരി, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ശരി, ഇബ്തിലാആത്ത് വരുന്ന സമയത്ത്, ബലാഅുകൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ വൽ മിഹനില്ലതീ തുവാജിഹും, ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും വളരെ ക്ഷമയോടുകൂടി, വളരെയധികം അവധാനതയോടുകൂടി അവർ ക്ഷമിക്കും, സഹിക്കും. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ശരി, എന്ത് പ്രയാസങ്ങൾ വന്നാലും ശരി, അവർ ക്ഷമിക്കും. അല്ലതീ തുവാജിഹും ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ നേരിടുന്ന അൽ വുസൂലി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല, അള്ളാഹുവിലേക്ക് അവരെത്തുന്നതിന് തടസ്സമാകുന്ന എന്ത് പ്രതിബന്ധമുണ്ടോ, ആ അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിനിടയ്ക്ക് എന്ത് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നോ ആ ബുദ്ധിമുട്ടുകൾ മുഴുവനും അവർ സഹിക്കും, പൊറുക്കും, ക്ഷമിക്കും. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ശരി, നമ്മളൊക്കെ ഒരു പ്രതിസന്ധി വരുമ്പോൾ ചിലപ്പോൾ പിന്മാറി എന്ന് വരും, നമ്മളൊക്കെ ഒരു പ്രതിബന്ധം വന്നാൽ പകച്ചു നിന്നു എന്ന് വരും. അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ ഫയംലഉ ഖുലൂബുഹും ബിനൂരി മഅരിഫതിഹി, അതുവഴി അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ ദിവ്യ പ്രകാശത്താൽ നിർഭരമാകും. അള്ളാഹുവിന്റെ മഅരിഫത്തിന്റെ നൂർ അവരെ മനസ്സിലുണ്ടാകും. വഇദാ തകല്ലമ അഹദുക്കും തകല്ലമ ബിമദ്ഹി റബ്ബിഹി ബിഹംദി റബ്ബിഹി, അള്ളാഹുവിന്റെ ഹംദിനെ കുറിച്ചായിരിക്കും അവരുടെ സംസാരം. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടും പടച്ചറബിനെ പുകഴ്ത്തിക്കൊണ്ടുമായിരിക്കും. നോക്കൂ നിങ്ങൾ, വഇദാ തകല്ലമ അഹദുക്കും തകല്ലമ ബിഹംദി റബ്ബിഹി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം. വസ്സനാഇ അലൈഹി, അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹിനെ കുറിച്ച് ഒരു കുറ്റവും പറയില്ല. നമ്മളൊക്കെ പൊതുവെ ഈ കൂടി നിൽക്കുന്ന നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രതിസന്ധി വന്നാൽ, ഒരു 4 ദിവസം പനിച്ചാൽ, അല്ലെങ്കിൽ വീട്ടിലെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എന്താ നമ്മൾ പറയാ? നമ്മൾ ഉടനെ പറയും, ആ നിമിഷം തന്നെ നമ്മൾ പറയും, എന്താ പടച്ചവൻ എന്നെ കൊണ്ട് കണ്ടിരിക്കുന്നത്, എത്ര ദിവസമായി ഈ പനി ഇങ്ങനെ പോകുന്നു, എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോ എന്ത് ചെയ്യണമെന്ന് തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് രോഗം വന്നാലും, നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും, നമുക്ക് എന്ത് പ്രയാസം വന്നാലും അത് തന്നത് പടച്ച റബ്ബാണ് എന്നൊരു ബോധം മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. അത് അള്ളാഹു അറിയുന്നവനാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. അങ്ങനെ പറ, വൈദാ അറസ്ക ബലിയത്തൻ ഫസ്ബിർ ലഹാ സബ്റൽ കരീമി ഫഇന്നഹു ബിക അലമു വൈദാ ശകൗത ഇലാ ഇബ്നി ആദമ ഇന്നമാ തഷ്കുർ റഹീമ ഇലല്ലദീ ലാ യർഹമു. വൈദാ അറസ്ക ബലിയത്തൻ, നിനക്ക് എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ബലാഓ മുസീബത്തോ വന്നാൽ അതെന്താവട്ടെ, ഫസ്ബിർ ലഹാ, അതിന്റെ മേൽ നീ ക്ഷമിക്കണം, നീ അതിന്റെ പേരിൽ ക്ഷമ കൈക്കൊള്ളണം. സബറൽ കരീമി ഫഇന്നഹു ബിക അലമു, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിനക്കത് തന്നത് എന്നത് കൊണ്ട് തന്നെ പടച്ചറബ്ബിന് അതിന്റെ പ്രതിസന്ധി അറിയാം. നിനക്കിങ്ങനെ ഒരു രോഗം തന്നിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ നിനക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് തന്നിട്ടുണ്ടെന്ന് പടച്ചറബ്ബിനറിയാം. ഫഇന്നഹു ബിക അലമു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ രോഗത്തെക്കുറിച്ച്, നിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച്, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മഹത്തുക്കൾ നമ്മളോട് പറഞ്ഞു, വഇദാ ശകൗത ഇലാ ഇബ്നി ആദമ ഇന്നമാ തഷ്കുർ റഹീമ ഇലല്ലദീ ലാ യർഹമു.
വൈദാ ശകൗത ഇലബ്നി ആദമ, ആദമിന്റെ മക്കളോട് നീ പരാതിപ്പെട്ട് നടന്നാൽ, നമ്മുടെ ഒരു പൊതു സ്വഭാവം അതാണ്. എന്തൊരു രോഗം വന്നു, എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിട്ടു, അപ്പോൾ അത് നാട്ടുകാരോട് മുഴുവൻ പറയും, കണ്ടവരോട് മുഴുവൻ പറയും, ഞാനിപ്പോൾ ആകെ ബുദ്ധിമുട്ടിലാണ്, ഞാനാകെ പ്രയാസത്തിലാണ്. നാടൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പായേരം പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയും. പ്രതിസന്ധികൾ ഇങ്ങനെ പറഞ്ഞ് നടക്കുക. അള്ളാഹു ഇതുവരെ ചെയ്തു തന്ന ഗുണഗണങ്ങളെക്കുറിച്ചുള്ളൊരു നന്മ ചിന്ത പോലും ഇല്ല. എന്നെ പടച്ചറബ് ബുദ്ധിമുട്ടാക്കി പ്രയാസമാക്കി എന്നൊരു തോന്നല്, ആ തോന്നൽ മനസ്സിൽ വരുമ്പോൾ അതനുസരിച്ചുള്ള പ്രവർത്തനവും വരും, അതനുസരിച്ചുള്ള വാക്കും വരും. അത് അള്ളാഹുവിനുള്ള ധിക്കാര സമീപനമാണ്. അത് പടച്ചറബിനെ മറന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഒരു മനുഷ്യന്റെ മുമ്പിൽ നിന്നുണ്ടായാൽ പിന്നെ പടച്ചറബ് അവൻ എന്ത് ഗുണം ചെയ്യാനാ? അവിടെ നമ്മൾ പഠിക്കണം. ആ തസവ്വുഫിന്റെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ വാക്കെന്താ? വൈദാ ശകൗത ഇലാ ഇബ്നി ആദമ ഇന്നമാ തഷ്കുർ റഹീമ ഇലല്ലദീ ലാ യർഹമു. വൈദാ ശകൗത, നീ പരാതിപ്പെട്ടാൽ, നീ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് നടന്നാൽ, ഇലബ്നി ആദമ, മനുഷ്യരോട്, കാണുന്നവരോട് മുഴുവൻ നിന്റെ ബുദ്ധിമുട്ട് നീ വിളമ്പിക്കൊണ്ട് നടന്നാൽ, ഇന്നമാ തഷ്കുർ റഹീം, നീ കരുണാവാരിധിയായ പടച്ചറപ്പിനെ കുറിച്ചാണ് ഈ പരാതിപ്പെട്ട് നടക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചാണ് നീ ഈ പരാതിപ്പെടുന്നത്. ആരോട്? ഇലല്ലദീ ലാ യർഹമു, ഒരു കരുണയും ഒരു പക്ഷേ നിനക്ക് ചെയ്തു തരാൻ പറ്റാത്ത മനുഷ്യനോട്. ആ മനുഷ്യന് നിനക്ക് എന്ത് ചെയ്തു തരാൻ പറ്റും? അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ ആ മനുഷ്യൻ നിനക്ക് എന്ത് ചെയ്തു തരും? പിന്നെ എന്തിനാ നീ മനുഷ്യനോട് പടച്ച റബ്ബാകുന്ന കാരുണ്യവാനെ കുറിച്ച് ഇങ്ങനെ പരാതിപ്പെട്ട് നടക്കുന്നത്? എന്താണ് ഇതിലെ ഗുണപാഠം? ഒരു നിലക്കും നമ്മുടെ കട്ടപ്പാട് നാട്ടുകാരോട് പറഞ്ഞ് പാടി നടക്കണ്ട. ഞാനൊരു പ്രയാസക്കാരനാണെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഖിന്ന മനസ്കനായി നടക്കണ്ട എന്ന് കരുതി ഇവിടെ ദുആന്റെ മജ്‌ലിസ് വരുമ്പോ തങ്ങളോട് എഴുതി കൊടുത്ത് ദ്വാരക്കണം, അതിനൊരു കുഴപ്പമില്ല. മഹാന്മാരായ ആളുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ സയ്യിദന്മാരോ ആലിമ്യങ്ങളോ അതുപോലത്തെ മഹത്തുക്കളോ വരുമ്പോ അവരെ കയ്യിലൊരു എഴുത്തു കൊടുത്ത് ദുആ ചെയ്യണം, ഒരു കുഴപ്പമില്ല. അത് ദ്വാരക്കണ്ട മജ്‌ലിസാ. അവിടെ ദുആക്ക് വേണ്ടി നമ്മൾ എഴുത്തു കൊടുക്കുന്നത് പടച്ചറപ്പിനെ പരാതിപ്പെടില്ല, അത് അള്ളാഹുവിനോട് ചോദിക്കുകയാണ് സങ്കടം. നേരെ മറിച്ച് ഒരു ഗുണവും ചെയ്തു തരാൻ പറ്റാത്ത സാധാരണക്കാരായ ആൾക്കാരോട് നാലാൾ കൂടുന്ന മജ്‌ലിസിൽ ഒരു ചർച്ചയിൽ എനിക്കിപ്പോ കട്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്നിങ്ങനെ പാടി നടക്കുന്നത് എന്തിനാ? അതുകൊണ്ട് എന്താ ഗുണമുള്ളത്? അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടാനുണ്ട്? അതാണ് ഈ പറയുന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. നമ്മളെ പടച്ച റബ്ബിനെ കുറിച്ചൊരു സൂഅ് ഒരിക്കലും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പടച്ച റബ്ബിനെ കുറിച്ചൊരു ചീത്ത ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. ഇതൊക്കെ തന്നത് പടച്ച റബ്ബാണ് എന്ന ചിന്തയാണ് നമ്മുടെ കൽബിൽ വേണ്ടത്. ആ ചിന്തയാണ് നമ്മുടെ മുമ്പിൽ വേണ്ടത്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകത്ത് ഇക്കണ്ട ദുരിതമൊക്കെ പടച്ച റബ്ബ് കൊടുത്തിട്ട് എല്ലാ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമായിട്ട് ശരീരത്തിന്റെ ഭാഗങ്ങൾ മുഴുവൻ പുഴുക്കളേറ്റിട്ട് നാവിലേക്ക് പുഴു കയറുന്ന സമയത്ത് മാത്രമല്ലേ അന്നീ മസ്സനിയല്ലുർ വ അന്ത അർഹമുർ റാഹിമീൻ. പടച്ചോനെ, എനിക്ക് ചെറിയൊരു പ്രയാസം നേരിട്ടുണ്ട്, നീ കരുണാവാരിധിയാണല്ലോ, അത്രേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. അതിന്റെ മുമ്പ് പറയാമായിരുന്നല്ലോ, പരാതിപ്പെടാമായിരുന്നല്ലോ, നാട്ടുകാരോട് മുഴുവൻ പറയാമായിരുന്നല്ലോ, എന്തിനാണ് എൻ്റെ റബ്ബ് എന്നെ എങ്ങനെ ഇട്ട് കട്ടപ്പെടുത്തുന്നത് എന്ന്. ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു ബുദ്ധിമുട്ട് വന്നാൽ അതിന്റെ മറിച്ചപ്പുറത്തുള്ള ഗുണത്തെക്കുറിച്ചാണ് ചിന്തിച്ചിട്ടുള്ളത്. അതാണ് ഈ പറയുന്നത്, നോക്കണം നിങ്ങൾ. അതുകൊണ്ട് തന്നെ അവരെ ഹൃദയത്തിൽ പടച്ച റബ്ബ് ഈ തരത്തിലുള്ള സന്തോഷം ഇട്ട് കൊടുക്കും. വൈദ ഇജ്തഹദ ഇജ്തഹദ ഫീമാ യുഖർരിബുഹു ഇലൈഹി സുബ്ഹാനഹു വ തആല. അവരെന്തെങ്കിലും ഒരു പരിശ്രമം നടത്തുകയാണെങ്കിൽ അള്ളാന്റെ അടുത്ത് കടക്കാനുള്ള പരിശ്രമം നടത്തുള്ളൂ, അള്ളാഹുവിൽ നിന്ന് അകലാനുള്ള പരിശ്രമം പ്രവർത്തനം ഉണ്ടാവില്ല. ഔലിയാക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഔലിയ എന്ന മഹത്വം വിശദീകരിച്ചെടുത്ത മഹത്വങ്ങൾ കൃത്യമായി പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, അള്ളാഹുവിലേക്ക് അവരടുക്കുന്ന സമയത്ത് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലക്കും അള്ളാഹുവിന്റെ മനസ്സിൽ അല്ലെങ്കിൽ അള്ളാഹുവിൽ ഇവരെ കുറിച്ചൊരു തെറ്റായ ധാരണ വരുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് തെറ്റായ ധാരണ നമുക്ക് വരുന്നതിനെ കുറിച്ച് ഒരു നിലക്കും അവർ ചിന്തിക്കൂല. വൈദാ മാ വസലൽ അബ്ദു ഇലാ ഹാദൽ മഖാം, ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ, ഇത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ, ഇതൊരു വലിയ മാനസികാവസ്ഥ, എല്ലാവർക്കും പറ്റൂല, എല്ലാവർക്കും അങ്ങനെ ക്ഷമിക്കാൻ കഴിയില്ല, എല്ലാവർക്കും അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തിക്കഴിഞ്ഞാൽ വൽ കൈഫിയത്തി, ഈ ഒരു സ്വഭാവത്തിലേക്കും രൂപത്തിലേക്കും ആ മനുഷ്യൻ പരിവർത്തിതനാൽ ഇസ്തഫാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു അയാളെ തെരഞ്ഞെടുക്കും. അപ്പൊ പടച്ചറബ് അയാളെ തെരഞ്ഞെടുക്കും, സെലക്ട് ചെയ്യും. എന്തിനും ഒരു സെലക്ഷൻ ഉണ്ടാവും, ആ സെലക്ഷനാണത്. ഇതുവരെ നിനക്ക് വല്ല ബുദ്ധിമുട്ടും വന്നിട്ടുണ്ടെങ്കിൽ അത് സെലക്ഷൻ പരീക്ഷയാണ്. ഇന്നല്ലാഹ ഇദാ അഹബ്ബ റജുലൻ, ഒരു മനുഷ്യനെ പടച്ചറബ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇബ്തലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കും. വൈദാ സബറ, ആ മനുഷ്യനെ മനുഷ്യൻ ക്ഷമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ തീർച്ചയായും ക്ഷമയിൽ ഇസ്തഫാഹു തെരഞ്ഞെടുക്കും. ആ മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന ഇസ്തഫാഹു തെരഞ്ഞെടുക്കും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യ വൈദാ അഹബ്ബല്ലാഹു റജുലൻ, ഒരു മനുഷ്യനെ പടച്ചറബ് ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹു പരീക്ഷിക്കും. വൈദാ സബറ ക്ഷമിച്ചാൽ ഇസ്തഫാഹു, അയാളെ പ്രത്യേകം പരീക്ഷിച്ച് കടഞ്ഞെടുക്കും. അങ്ങനെ അയാൾ ക്ഷമിച്ചതിന്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെയ്ത പ്രവർത്തനത്തിൽ തൃപ്തിയുള്ളവനായി മാറിയാൽ, അയാൾക്ക് അള്ളാഹിനെ കുറിച്ച് നല്ല തൃപ്തിയാണെങ്കിൽ ഇജ്തബാഹു, പടച്ചറബ് അയാളെ സെലക്ട് ചെയ്യും. പിന്നെയാണ് സെലക്ഷൻ. ആ സെലക്ഷനാണ് ഈ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ ഇസ്തഫാഹു സുബ്ഹാനഹു വ തആല ബിഖുർബിഹി വറഹ്മതിഹി, ബിഖുർബിഹി വറഹ്മതിഹി, പടച്ചറബിലേക്ക് അടുക്കൽ കൊണ്ടും പടച്ചറബിന്റെ അനുഗ്രഹം കൊണ്ടും ആ മനുഷ്യനെ പടച്ചറബ് തെരഞ്ഞെടുക്കും. അങ്ങനെ തെരഞ്ഞെടുത്ത വജഅലഹു വലിയാ, അങ്ങനെ പടച്ചറബിന്റെ ഇട്ടക്കാരനാക്കിയ മനുഷ്യനെ മാറ്റും. അതാണ് വലിയ, അല്ലാതെ കോലം കെട്ടി വരുന്നതല്ല വലിയ. ആ രീതിയിൽ അള്ളാഹുവിലേക്ക് ആ മനുഷ്യൻ അടുക്കുമ്പോൾ പടച്ചറബ് തെരഞ്ഞെടുക്കും. വകാന ലഹു സുബ്ഹാനഹു വ തആല നാസിറൻ വ മുഈന, ആ മനുഷ്യൻ അള്ളാഹു സഹായിയാകും. ആ മനുഷ്യൻ അള്ളാഹു എപ്പോഴും കാവലായിരിക്കും. അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ പടച്ചറബ് പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അയാളെ നാസിറും മുഈനുമായി കൂടെ ഉണ്ടാകും. ആ നാസിറും മുഈനുമായി പടച്ചറബ് കൂടെ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ ഉയർന്നാൽ അതാണ് മനുഷ്യന്റെ ഔന്നത്യമാർന്ന പദവി. അപ്പൊ കയ്യ് പൊക്കിയാൽ ഉത്തരം കിട്ടും. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഫലിക്കും. ആ ഫലം അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ പലപ്പോഴും കണ്ടതാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു നല്ല ശുദ്ധ മനസ്കനായിരുന്നു. ഒരാളോടും പകയില്ലാതെ വെറുപ്പില്ലാതെ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് മനോഹരമായി ചരിത്രം പറയുന്നുണ്ട്. ആ മഹാനുഭാവൻ അള്ളാഹുവിന്റെ മഹത്തുക്കളായ അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ചില ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ ഒരു തെരുവിൽ കണ്ട സംഭവം താരീഖിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആ മഹാൻ ആ സഞ്ചാരം നടത്തുന്ന സമയത്ത് ആ തെരുവിൽ അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വർഗം കൊണ്ട് മുത്തുനബി തങ്ങളെ സന്തോഷ വാർത്ത അറിയിച്ച ആ മഹത്തുക്കളെ കുറിച്ച് മോശമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന ഒരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യനെ നേരിൽ സമീപിച്ചു. അയാളെ നേരിൽ സമീപിച്ചു. അംറും ബിൽ മഅറൂഫിന്റെ മാനദണ്ഡം വെച്ചുകൊണ്ട് നന്മ കൽപ്പിക്കണം. അയാളോട് ഒരു സ്വകാര്യമായി വളരെ ശാന്തനായി ഒരു ഉപദേശം എന്ന രൂപത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്, അവർ അള്ളാഹുവിന്റെ മഹത്തുക്കളാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട മഹത്തുക്കളെ നമ്മൾ ഭത്സിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളത് നിർത്തണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, നിങ്ങളാരാ അത് എന്നോട് ഉപദേശിക്കാൻ? അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് നന്മ പറഞ്ഞു എന്നേ ഉള്ളൂ. അയാൾ തിരിച്ചു ചോദിച്ചു, ഞാൻ അങ്ങനെ നിർത്തിയില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന് ചോദിച്ചു. ധിക്കാരം. ചരിത്രത്തിൽ ആ ധിക്കാര സമീപനം കാണാം. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെതിരെ പടച്ചറബിനോട് പരാതി പറയും. ഇദൻ യദ്ഉ അലൈക്, ഞാൻ നിങ്ങൾക്കെതിരെ പടച്ചറബിനോട് പറയും. ഇയാൾ തിരിച്ചു പറഞ്ഞു, നിങ്ങൾ എന്താണ് എന്നെ പ്രവാചകനെ പോലെ ഭീഷണിപ്പെടുത്തുകയാണോ? കഅന്നക നബിയുൻ, നിങ്ങൾ എന്നെ തതഹദ്ദുനി കഅന്നക നബിയുൻ, ഒരു പ്രവാചകൻ എന്ന രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തണോ? തട്ടിക്കേറിയാള്. ഇയാൾ തട്ടിക്കേറിയപ്പോൾ സ്വാഭാവികമായും ജാഹിലീങ്ങളായ ആളുകൾ ഒരു പ്രവർത്തനം ചെയ്താൽ, ജഹാലത്തെ മൂത്തവരൊരു പ്രവർത്തനം ചെയ്താൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വഅഅ്രിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ നിന്ന് പിന്തിരിയുക. നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനമൊക്കെ നടത്തുന്നത് എന്തിനാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാകും. ഖുർആൻ പറഞ്ഞത് വഅഅ്രിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞോളൂ. ബഹുമാനപ്പെട്ടവർ തിരിഞ്ഞു കളഞ്ഞു എന്ന് മാത്രമല്ല, അള്ളാഹുവിനോട് പറയുമെന്ന് പറഞ്ഞ വാക്ക് പാലിച്ചു. ചരിത്രം പറയുന്നു, വതവല്ലാ സഅദ്, സഅദ് റളിയല്ലാഹു തആല പിന്തിരിഞ്ഞു. വതവല്ല, അദ്ദേഹം വുളു കൊടുത്തു. സുമ്മ സ്വല്ലാ റകഅത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. വറഫഅ യദൈഹി, ആ ജനങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ച് കയ്യ് പൊക്കി. കയ്യ് പൊക്കിയിട്ട് പടച്ച റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഈ കൂടി നിൽക്കുന്ന ജനസമൂഹമുണ്ടല്ലോ ഇവിടെ, നിന്റെ മഹത്തുക്കളായ ആളുകളെ ചീത്ത വിളിച്ചൊരു മനുഷ്യനുണ്ടല്ലോ ഇവിടെ, അത് കണ്ടിട്ട് അവർ തിരിഞ്ഞു പോയാൽ നിന്റെ മഹാന്മാരെ ആക്ഷേപിക്കൽ വർദ്ധിക്കും. അതുകൊണ്ട് നിന്നോട് എനിക്കൊരു അപേക്ഷയുണ്ട്, അല്ലാഹുമ്മ ലാ ഹാദൽ ജംഅ, പടച്ചവനെ ലാ തുഫർരിഖ് ഹാദൽ ജംഅ, ഈ ജനസമൂഹത്തെ നീ പിരിച്ചുവിടരുത്. അവർക്ക് നിന്റെ കുദ്റത്താത്തറാഹു കുദ്റത്തക, നിന്റെ കുദ്റത്ത് അവർ കണ്ടിട്ടല്ലാതെ, അവർക്ക് നീ കാണിച്ചു കൊടുത്തിട്ടല്ലാതെ, നീ നിന്റെ കുദ്റത്ത് ഇവർക്ക് കാണാൻ അവസരം കൊടുക്കാതെ ഇവരെ പിരിച്ചുവിടല്ല തമ്പുരാനെ. ചെറിയൊരു ദുആ ഹംദും സലാത്തും അദ്ദേഹം പിരിഞ്ഞു. സഅദ് റളിയല്ലാഹു തആല അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. താരീഖിൽ മഹാരഥന്മാർ എഴുതുന്നു, എവിടെ നിന്നോ വിരളി പിടിച്ച ഒട്ടകം ആ സദസ്സിലേക്ക് ഓടി വന്നു. ഒട്ടകം വിരളി പിടിച്ചാൽ സാധു ജീവിയാണെങ്കിലും വിരളി പിടിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. നമ്മുടെ മുമ്പിൽ പോത്തുകൾ ഉണ്ടാവാറുണ്ടല്ലോ. പോത്തൊരു പാവമാണ്, പോത്തൊരു പാവം ജീവിയാണ്. ഏതെങ്കിലും പുഴത്തക്കാരെ കണ്ട പോത്തെ നമ്മൾ വിളിക്കാറുള്ളത്, അങ്ങനെ ഒരു പ്രയോഗം തന്നെ ഉണ്ട്. പക്ഷേ പോത്ത് എടഞ്ഞാൽ വിവരമറിയും. പോത്ത് എടഞ്ഞാൽ വിവരം, പോത്തെങ്ങാനും പ്രത്യേകമായി ക്രുദ്ധമായ ഭാവത്തിൽ എടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അറക്കാനൊക്കെ പിടിക്കുന്ന ശക്തിയുള്ള പോത്ത് പിടി വിട്ടുപോയാൽ ഉണ്ടാവും ഒരു സംഭവം. കണ്ടിട്ടുണ്ടാരെങ്കിലും? കണ്ടിട്ടുണ്ടാവില്ല, ഓടി ഒളിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ആ പോത്തിനെ പോലെ അതിനേക്കാൾ ഗൗരവമാണ് ഒട്ടകം ഇതുപോലെ ക്രുദ്ധമായി വന്നാൽ. വിരളി പിടിച്ച ഒട്ടകം വലിയ അത്ഭുത. ആ ഒട്ടകം വിരളി പിടിച്ച ആ സദസ്സിലേക്ക്, എവിടുന്നോ ഒരു ഒട്ടകം, അങ്ങനെ തന്നെ പറയുന്നത്, ഒരു ഒട്ടകം എവിടുന്നോ വിരളി പിടിച്ച ആ സദസ്സിലേക്ക് വന്നു. ആ സദസ്സിൽ വന്ന ഒട്ടകം ആരെയോ തിരയുന്നത് പോലെ അതിന്റെ തല ഇങ്ങനെ ചലിപ്പിച്ചു. അപ്പോൾ ഈ വ്യക്തി അഥവാ ഈ മഹാന്മാരെ കുറ്റം പറഞ്ഞ സഅദ് റളിയല്ലാഹു തആല ആർക്കെതിരെയാണോ പ്രാർത്ഥിച്ചത്, ആ വ്യക്തി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒട്ടകം ആ വ്യക്തിയെ സമീപിച്ചു. അയാളെ രണ്ട് കാലിന്റെ ഇടയിലൂടെ ഒട്ടകത്തിന്റെ നീണ്ട കഴുത്തിങ്ങനെ വെച്ചു. നീണ്ട കഴുത്ത് വെച്ചപ്പോൾ ഒട്ടകത്തിന്റെ കഴുത്തിന്റെ മുകളിൽ ഇയാളിങ്ങനെ രണ്ട് കാലിങ്ങനെ നിൽക്കുക, ഒരൊറ്റ തട്ടാണ് മുകളിലേക്ക് ഒട്ടകം. അത്ഭുതകരമായൊരു തട്ട് വാനലോകത്തേക്കാൾ ഉയർന്ന് ആ വ്യക്തി ഇങ്ങനെ ഉയർന്നിട്ട് തല കുത്തനെ ഇങ്ങ് താഴെ വീണു. അയാളുടെ തല നിലത്തടിച്ചു. ഫംഫലഖ ദിമാഉഹു ഫമാത. തലച്ചോറ് പൊട്ടിച്ചെതറി അവിടെ വെച്ച് തന്നെയാണ് മരിച്ചു. അങ്ങനെ തന്നെ അവിടെ മരിച്ചു. ആളുകൾ മുഴുവൻ അത് കണ്ട് അത്ഭുതപ്പെട്ടു. അള്ളാഹുവിന്റെ മഹത്തുക്കളെ കുറ്റം പറഞ്ഞൊരു വ്യക്തിയുടെ പതനം കണ്ണിന്റെ മുമ്പിൽ കണ്ടു. അത് കാണിച്ചു കൊടുക്കാതെ പടച്ചറബേ തീ ഇവരെ തിരിച്ചയക്കരുത് എന്ന് ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല ദുആ ചെയ്തു. ഈ സഅദ് റളിയല്ലാഹു തആലയെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരം കൊടുക്കും പോലെ പറഞ്ഞത്, അല്ലാഹുമ്മ സദ്ദിദ് റംയതഹു വഅജിബ് ദഅവതഹു, അല്ലാഹുമ്മ സദ്ദിദ് റംയതഹു വഅജിബ് ദഅവതഹു. അദ്ദേഹം ദുആ ചെയ്താൽ പഠിച്ചവനെ നീ സ്വീകരിക്കണം. ആ മഹാൻ അമ്പെറിഞ്ഞാൽ കുറിക്ക് കൊള്ളണം. അതൊരു വരമാണ്. മഹാന്മാരെ കയ്യിൽ നിന്നൊരു വാക്ക് കിട്ടിയാൽ, മഹത്തുക്കളിൽ നിന്നൊരു നിർദ്ദേശം കിട്ടിയാൽ അത് അത്ഭുതകരമാണ്. ആ അത്ഭുതകരമായ സംഭവമാണത്. ഇത് അത്ഭുതമാണ്. ലോക ചരിത്രത്തിൽ അതിനുശേഷം സഅദ് റളിയല്ലാഹു തആല എവിടെ അമ്പെയ്തോ അത് കുറിക്ക് കൊള്ളാത്തൊരു സംഭവം ഒരു യുദ്ധത്തിലും ഉണ്ടായിട്ടില്ല. ആ സഅദാണത്. ആ സഅദ് റളിയല്ലാഹു തആല, നിങ്ങൾ മദീനയിൽ പോകുന്നവരല്ലേ? അടുത്ത വർഷം മദീനയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം. മദീനയിൽ ആസാറുകളുടെ കൂട്ടത്തിൽ എടുത്തു പറയാൻ ഒന്നേ സൂക്ഷിപ്പുള്ളൂ, കൂടുതലൊന്നുമില്ല. ആസാറുകൾ അധികം സൂക്ഷിപ്പില്ല. എന്നാൽ മദീനത്ത് നിങ്ങൾ ചെന്നാൽ പഴയ ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ കാണും. തുർക്കിയിലെ ഒട്ടോമൻ ഭരണകാലത്ത് തുർക്കിയിൽ നിന്നും നേരെ ഹിജാസിലേക്ക്, പരിശുദ്ധ മക്കയിലേക്ക് റെയിൽവേ ഉണ്ടായിരുന്നു, റെയിൽ ലൈൻ. പിന്നെ അത് പോയി. ഒട്ടോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ പാശ്ചാത്യ ശക്തികൾ അത് തകർത്തു, സഖ്യകക്ഷികൾ. അതിന്റെ ആധാർ എന്നുമുണ്ട് അവിടെ. അവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മദീന പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പോയി മസ്ജിദുൽ ഒമാമ വഴി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അവിടെ പഴയ തുർക്കി റെയിൽവേ സ്റ്റേഷൻ കാണും. ആ റെയിൽവേ സ്റ്റേഷൻ ഇന്നൊരു മ്യൂസിയമാണ്. നിങ്ങളതിൽ കയറണം. ആ മ്യൂസിയത്തിൽ കയറിയിട്ട് ആ മ്യൂസിയത്തിലെ സാധനങ്ങൾ കണ്ടു നടക്കുമ്പോൾ, അതിലെ ആധാറുകൾ, ചരിത്ര മ്യൂസിയം കാണുമ്പോൾ അതിന്റെ മുകൾ നിലയിൽ ചെന്നാൽ ഒരു ചില്ലിന്റെ കൂട്ടിൽ നിങ്ങൾക്ക് ഒരു വില്ല് കാണാം. അവിടെ എഴുതിയിരിക്കും കൗസു സഅദ്, സഅദ് റളിയല്ലാഹു തആലയുടെ വില്ല്. 1400 വർഷങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പ്രിയ സ്വഹാബത്തിൽപ്പെട്ട സഅദ് റളിയല്ലാഹു തആല അമ്പയ്യാൻ ഉപയോഗിച്ച വില്ല് ഇന്നും മദീനയിലുണ്ട്. അതാ വില്ലിന്റെ പ്രത്യേകത എന്താ? കൗസു സഅദ് എന്ന് എഴുതി വെക്കാൻ എന്താ കാരണം? അതെന്താ ചില്ല് കൂട്ടിലിട്ട് സൂക്ഷിക്കാൻ കാരണം? അള്ളാഹിന്റെ റസൂല് പറഞ്ഞ സദ്ദിദ് റമ്യതഹു എന്ന വാക്ക് പുലർന്നുകൊണ്ട് ഏത് യുദ്ധത്തിൽ സഅദ് റളിയല്ലാഹു തആല അമ്പ് കയ്യിൽ പിടിച്ചോ ശത്രു പതിച്ചിട്ടുണ്ട്. അത് ചരിത്രമാണ്, മഹാന്മാരെ വാക്കിന്റെ പ്രത്യേകതയാ. അതുകൊണ്ട് ഇന്നും മദീനയിൽ കഴിഞ്ഞ തവണ ഹജ്ജിന് പോകുമ്പോഴും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഞാനത് കാണിച്ചു കൊടുത്തു, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. സഅദ് റളിയല്ലാഹു തആലയുടെ വില്ല് ഇപ്പോഴും മദീനത്തെ മ്യൂസിയത്തിൽ മനോഹരമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആസാറുകളിൽ പ്രധാനമാണത്. എന്താണ് അതിന്റെ കാരണം? കാരണം മറ്റൊന്നുമല്ല, അതിന്റെ പിന്നിലുള്ള ചിത്രം ഇതാണ്. മഹത്തുക്കളുടെ കരസ്പർശം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ നിർദ്ദേശം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പ്രാർത്ഥന, അത് വളരെ പ്രധാനമാണ്. ഓർക്കണം നിങ്ങൾ. ആ ഒരു ജീവിത രീതിയിലേക്ക് മനുഷ്യനെത്തിപ്പെടുമ്പോഴാണ് ഔന്നത്യമാർന്ന ആത്മീയ പ്രഭയുണ്ടാകുന്നത്. ആത്മീയതയാണ് മനുഷ്യനെ ഉയർത്തുന്നത്, ആകാരമല്ല, ആകാരമല്ല, റൂഹാണ്. ആ റൂഹാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ജിസ്മല്ല, റൂഹാണ് പ്രധാനമെന്ന് പറഞ്ഞാതാ. അതേക്കുറിച്ച് ഒരുപാട് പറയാനും വിശദീകരിക്കാനുമുണ്ട്. മഗ്‌രിബിന്റെ സമയമായതുകൊണ്ട് ദീർഘിപ്പിച്ചാൽ ബുദ്ധിമുട്ടാണെന്ന് മാത്രം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങൾ ക്ഷണിച്ചത് കൊണ്ട് മാത്രം ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. നേരത്തെ വരേണ്ടതായിരുന്നു, ഒരു പ്രത്യേക കാരണത്താൽ എത്താൻ പറ്റിയില്ല. ഇവിടെ ഒരുപാട് പ്രഭാഷണങ്ങളും ഒരുപാട് മഹത്തുക്കളുടെ സാന്നിധ്യവുമുണ്ട്. അനുഗ്രഹീതമായ ഒരു മജ്‌ലിസിനാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ മജ്‌ലിസിൽ വന്നണഞ്ഞ മുഴുവൻ ആളുകളുടെയും എല്ലാ മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവേ നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇവിടെ ചൊല്ലുന്ന സ്വലാത്തിന്റെ മഹിമ കൊണ്ട്, ഹാജാ റളിയല്ലാഹു തആല അൻഹുവിനെ സ്മരിക്കുന്നതിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി തരണേ തമ്പുരാനെ. ഇവിടെ വരാൻ പോകുന്ന ആ മജ്‌ലിസിന് വേണ്ടി സംഭാവന കൊടുക്കുന്നവർ, അതിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവർ ആരാണെങ്കിലും ശരി, പടച്ചവനെ അവർക്ക് നീ ജീവിതത്തിൽ ഖൈർ നൽകണേ തമ്പുരാനെ. തങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ. അദ്ദേഹത്തിന്റെ ഈ ആത്മീയോപദേശം കേട്ടുകൊണ്ട് ചൈതന്യധന്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഇവിടുത്തെ നല്ലവരായ ജനസമൂഹത്തിന്റെ സംഗമം സ്വർഗത്തിലും ഞങ്ങൾക്ക് ഇതുപോലെ മുത്തുനബിയുടെ കൂടെ, മുത്തുനബിയുടെ പേരക്കുട്ടിയാണ് ഇരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്നത് പോലെ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദ് വാങ്ങിക്കുടിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ എന്ന ഹൃദയഹാരിയായ പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും മനോഹരമായ പ്രഭാഷണം നടത്താൻ ഇവിടെയുണ്ട്. അവർക്കതിനുള്ള അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.